N S S പതാക ദിനത്തോടനുബന്ധിച്ച് കുറ്റിപ്പുറം കാലടി കരയോഗ ഓഫീസിൽ വെച്ച് വിവിധ പരിപാടികൾ ഒരുക്കി. എൻ എസ് എസ് കരയോഗം അധ്യക്ഷൻ ജയരാജ് പടിക്കൽ പതാക ഉയർത്തി. വനിതാ വിഭാഗം അധ്യക്ഷ സിന്ധു വിളക്ക് തെളിയിച്ചു. എൻ എസ് എസ് കരയോഗം അധ്യക്ഷൻ ജയരാജ് പടിക്കൽ പതാക ഉയർത്തുകയും പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായക്കാർക്ക് ദോഷകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ.
ശേഷം യോഗം ചേർന്നു. Treasurer P Muralikrishnan, secretary E T Hariprasad, executive അംഗം പി ടി മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് വനിതാ വിഭാഗം അധ്യക്ഷ Sindhu, secretary Ranjini, N S S executive അംഗങ്ങൾ, എൻ എസ് എസ് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kuttippuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.